ഹായ് കൂട്ടുകാരെ, ഇപ്പം നമ്മളിന്ന് ഒത്തിരി ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണേ. നമ്മളിന്ന് ചെയ്യുന്നത് പാലപ്പവും കടലക്കറിയാണ്. അപ്പം നമുക്ക് ആദ്യമായിട്ട് കടലക്കറി അങ്ങോട്ട് ആക്കി വെക്കാം. കടലക്കറിക്ക് വേണ്ടിയിട്ട് എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും അതിനകത്ത് കടുകിട്ടു, മുളകിട്ടു. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരും, ഒത്തിരി കരിയല്ല്. അപ്പോൾ മൂത്ത് വരുമ്പോഴത്തേക്കും സബോള, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് മൂത്ത് പോവണ്ട. ഞാൻ ഒരു സബോള എടുത്തിട്ടുള്ളൂ, ഒരുപാട് സബോളയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദേ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ചേർത്തു. നല്ലപോലെ ഇളക്കി മുളക് പൊടി, എരിവൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് കൂട്ടി കുറവോ എങ്ങനെയാണെന്ന് അതനുസരിച്ച് ചെയ്യണം. ഇവിടെ കുറച്ച് എരിവ് മതി. ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. മുളക് പൊടി ചേർത്തു. ഇച്ചിരി ഇറച്ചി മസാലയാണ്, നമുക്ക് ഇറച്ചി മസാല ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. കുരുമുളക് പൊടി കുറച്ച് മുളക് കുറേശ്ശെ ചേർത്താൽ മതി. നമ്മുടെ എരിവിൻ്റെ പാകം അനുസരിച്ച് വേണം ചേർക്കാൻ. ഞാനിതിനകത്ത് കടല ഇട്ട് കൊടുത്തു. വേവിച്ച് വെച്ചിരിക്കുന്ന കടലയാണ്. ഒരു ഉള്ളിയും ചേർത്ത് വേവിച്ച് വെച്ചിരുന്നതാണ്. കുറച്ച് മുളക് പൊടി ഉപ്പും ഇട്ട് വേവിച്ചിരുന്നു. പിന്നെ കുറച്ച് കടലയെടുത്ത് ഞാനത് മിക്സിക്കകത്തിട്ട് ഒന്ന് വറുത്തിട്ട് കറക്കി അതിനകത്ത് ഒഴിച്ച് കൊടുത്തു. ഒന്ന് ഇച്ചിരി കൊഴുപ്പിന് വേണ്ടി നമുക്ക് പാലപ്പം ഉണ്ടാക്കാം. മാവ് റെഡിയാക്കി വെച്ചിരുന്നത് ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ആയി വരട്ടെ, മൂടി വെക്കണം. പെട്ടെന്നാവും പാലപ്പം റെഡിയാക്കാൻ, എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അത് പ്രത്യേകം പറയാനില്ലല്ലോ. അപ്പം നമ്മുടെ പാലപ്പം റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാലപ്പവും കടലക്കറിയും റെഡിയായി വന്നിരിക്കുകയാണ്. നമുക്ക് പാലപ്പവും കടലക്കറിയും കൂട്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ആവശ്യത്തിന് പാലപ്പം ചുട്ടെടുക്കുക. എത്ര പേരുണ്ടോ അവർക്ക് ആവശ്യത്തിന് പാലപ്പം ചുട്ടെടുക്കുക. പാലപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. പാലപ്പമുണ്ട്, കടലക്കറിയും കൂട്ടി നമുക്ക് കഴിക്കാവേ. അങ്ങനെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.